Hi everyone, I am Dr. Farsana, consulting physician at Fatima Homeo Care. നമ്മളെല്ലാവരും നമ്മുടെ മുഖവും സ്കിന്നും ഒക്കെ എപ്പോഴും നല്ല തിളക്കമായിട്ടും എന്താ പറയുക, റിങ്കിൾസോ ഡിസ്കളറേഷൻസോ ഒന്നും ഇല്ലാതെ വളരെ ഗ്ലോയി ആയിട്ട് ഇരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും സീറം, ഓയിൻമെൻറ്റ്സ്, ക്രീംസ് എല്ലാം അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ ഒരു ടെമ്പററി റിലീഫ് നമുക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം. ഒരു പെർമനൻറ്റ് റിലീഫിന് വേണ്ടി നമ്മൾ എന്താ പറയുക, നാച്ചുറൽ മെത്തേഡ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, സേഫായിട്ടുള്ള മെത്തേഡ്. അപ്പോൾ അങ്ങനെ ഒരു സേഫായിട്ടുള്ള മെത്തേഡ് നമ്മൾ യൂസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയും തിളക്കവും എല്ലാം നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. പ്രായമാകുമ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനെ ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള നാച്ചുറൽ മെത്തേഡ്സിലൂടെ നമുക്ക് എന്താ പറയുക, തടയാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 2-3 മെത്തേഡ്സാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു കുക്കുംബർ ആൻഡ് കേർഡിൻ്റെ ഒരു പാക്കാണ് വരുന്നത്, ഫേസ് പാക്ക്. അപ്പോൾ അതിൽ ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബർ എടുത്തിട്ട് വാഷ് ചെയ്ത് പീൽ ചെയ്തിട്ട് അത് സ്കിന്ന് തൊലിയെല്ലാം പീൽ ചെയ്ത് കളഞ്ഞിട്ട് ബ്ലെൻഡറിലിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കേർഡ് മിക്സ് ചെയ്യുക. എന്നിട്ടത് ഒരു നമ്മുടെ ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, പേസ്റ്റ് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതൊരു 20 to 30 minutes വെക്കുക. അതിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് അത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മളൊരു ആഴ്ചയിൽ ഒരു 2 to 3 times ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. വിഷ്വൽ റിസൾട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ കുക്കുംബറിനാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ സൂത്തൻ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. പിന്നെ കേർഡിനാണെങ്കിൽ അതിൽ ലാക്റ്റിക് ആസിഡ് കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ അണ്ടർ ഐസിലുണ്ടാവുന്ന ഡിസ്കളറേഷൻസൊക്കെ ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ റിങ്കിൾസൊന്നും ഇല്ലാതിരിക്കാനും നമ്മളെ സഹായിക്കും. പിന്നെ ഒരു മെത്തേഡാണ് പിന്നെ പൊട്ടറ്റോ ഉപയോഗിച്ചിട്ടുള്ള നെക്സ്റ്റ് ഒരു മാസ്ക് പറയുന്നത്, ഫേസ് പാക്ക് പറയുന്നതാണ്. അത് പൊട്ടറ്റോ എടുത്തിട്ട് അത് പീൽ ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെക്കുക. ഗ്രേറ്റ് ചെയ്തിട്ട് അത് ഒരു കോട്ടണിലാക്കിയിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് നമ്മളതിങ്ങനെ സ്ക്രബ് ചെയ്യുക. നമ്മുടെ എവിടെയൊക്കെയാണോ റിങ്കിൾസ്, പ്രത്യേകിച്ച് നോസിൻ്റെ അവിടെയൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഡിസ്കളറേഷനും ലിപ്സിൻ്റെ അവിടെയൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഡിസ്കളറേഷനൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു രീതിയിൽ നമ്മളൊരു ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇത്തരത്തിൽ സ്ക്രബ് ചെയ്ത് കുറച്ച് നേരം കൊണ്ട് ഡ്രൈ ആക്കി വെക്കുക. എന്നിട്ട് പിന്നെ 20 to 30 minute വെച്ചതിന് ശേഷം അത് നമ്മൾ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതും നമ്മളെ ഇത്തരത്തിൽ നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ഗ്ലോയിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെയുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ സാൻഡൽവുഡ് പൗഡറും റോസ് വാട്ടറും തമ്മിലുള്ളൊരു മിക്സാണ് പറയുന്നത്, ഒരു പേസ്റ്റ്. അപ്പോൾ അതിനാണെങ്കിൽ നമ്മുടെ ചന്ദനത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്കൊരു 2-3 ടീസ്പൂൺ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് നമ്മൾ ഫേസ് ആൻഡ് നെക്കിലൊക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു 20 to 30 minutes വെച്ചതിന് ശേഷം വീണ്ടും നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ, ഒരു വിഷ്വൽ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയും ഡിസ്കളറേഷൻസ് ആൻഡ് സ്പോട്സിനൊക്കെ ഇല്ല, ഡാർക്ക് സ്പോട്സിനൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള മെത്തേഡ്സിലൂടെ നമുക്ക് ഒഴിവാക്കാം, തടയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് ടീനേജേഴ്സൊക്കെ ഒരുപാട് കെമിക്കൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതുവഴി തന്നെ അവർക്ക് കുറേ സ്കിൻ ഇൻഫെക്ഷൻസും റാഷസും ഒക്കെ സ്കിന്നിൽ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു നല്ല മെത്തേഡല്ല കെമിക്കൽ പ്രോഡക്ട്സ് ഇപ്പോൾ തന്നെ അതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ തന്നെ വളരെയധികം ഒരു സേഫ് മെത്തേഡാണ് ഇത്തരത്തിലുള്ള ഈ പാക്കുകളൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Stay healthy and stay happy. Thank you.